അപ്പോൾ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ അരിമുറുക്കുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പം കുറച്ച് നാൾ ഞാൻ വീഡിയോസൊന്നും ഇട്ടില്ല, കുറച്ച് തിരക്കൊക്കെ ആയിപ്പോയി. പിന്നെ ഇപ്പോൾ ഒരു ചെറിയ പനിയൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ശബ്ദം ഇച്ചിരി വ്യത്യാസം കാണും. ഓൾറെഡി നല്ല ബോർ ശബ്ദമായിരുന്നു. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പിട്ടിട്ട് കുറച്ച് ജീരകം, പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് മുളക് പൊടിയും ഇട്ടതൊന്ന് തിളപ്പിക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് നെയ്യ് ഒഴിച്ചിട്ട് നമ്മുടെ അരിപ്പൊടി അതിലേക്കിട്ട് ഒന്ന് ഇളക്കിയെടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇടിയപ്പത്തിൻ്റെ പരുവത്തിലല്ലെങ്കിൽ ഒരു ഇച്ചിരി നല്ല കട്ടിയായിട്ട്. അതിനുശേഷം നമുക്കൊരു സേവനാഴിയിൽ ഇതുപോലെയുള്ള സ്റ്റാറിൻ്റെ ഷേപ്പിലുള്ള അച്ചുണ്ടല്ലോ, അതിട്ടിട്ട് ഇത് നല്ലപോലെ എന്താ പറയുക, എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചക്കവറ്റലും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലായിടത്തും നല്ല മഴയൊക്കെയല്ലേ, അപ്പോൾ എല്ലാവരും ഒരു കട്ടനും ഇട്ട് എൻ്റെ ഈ മുറുക്കൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയണം കേട്ടോ.